അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees Class ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عَنْ عَلِيِّ بْنِ أَبِي طَالِبٍ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലഹു, യക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളോട് പറഞ്ഞു, യാ അലി, ഓ അലിയാർ തങ്ങളെ, സലാസുൻ ലാ തുഅഖിർഹാ, മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പിന്തിക്കരുത്, നീട്ടിവെക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹു നൽകുന്ന വസിയ്യത്താണ്. മൂന്ന് കാര്യങ്ങൾ അതൊരിക്കലും നിങ്ങൾ നീട്ടിവെക്കരുത്. അസ്സലാത്തു ഇദാ അതത്, ഒന്നാമത്തെ കാര്യം, നിസ്കാരം സമയമായാൽ അത് ഉടനെ നിർവഹിക്കണം. ഓരോ വഖത്തിനും ബാങ്ക് വിളിച്ചാൽ സമയമായി കഴിഞ്ഞാൽ ഉടനെ നിസ്കരിക്കണം. അത് വിശാലമായ സമയമുണ്ടല്ലോ എന്ന് കരുതി നീട്ടിവെക്കുമ്പോൾ അത് പലപ്പോഴും അത് ഖളാകാനും മറ്റൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിസ്കാരം സമയത്ത് നിർവഹിക്കുക, സമയമായാൽ ഉടനെ നിർവഹിക്കുക. വൽ ജനാസത്തു ഇദാ ഹളറത്ത്, രണ്ട്, ജനാസ ഹാളറായി കഴിഞ്ഞാൽ കുളിപ്പിച്ച് കഫം ചെയ്തു കഴിഞ്ഞ് ഉടനെ നിസ്കരിക്കണം. ഇനി വൈകിക്ക നീട്ടിവെക്കരുത്. എത്രയും പെട്ടെന്ന് മയ്യത്ത് സംസ്കരണങ്ങൾ നടത്തുകയാണ് വേണ്ടത്. ഒരുപാട് സമയം മയ്യത്തിന് വെക്കരുത്, അത് ചെയ്യുന്നത് ശരിയല്ല. മയ്യത്ത് മറവ് ചെയ്യലും നിസ്കാരവും മറവ് ചെയ്യലൊക്കെ വളരെ പെട്ടെന്നായിരിക്കണം. അതുപോലെ വൽ അയ്യിമു ഇദാ വജദത് ലഹാ കുഫ്വൻ, ഇദാ വജദ്ത ലഹാ കുഫ്വൻ, വിധവയായ സഹോദരി, അതല്ലെങ്കിൽ ഭർത്താവില്ലാത്ത വിവാഹപ്രായമായ സഹോദരി, അതിനനുയോജ്യമായ കുഫ്വത്ത ഇണ വന്നു കഴിഞ്ഞാൽ ഉടനെ കെട്ടിക്കണം. അത് പിന്നെ നീട്ടിവെക്കരുത്. അത് അയ്യം എന്ന് പറഞ്ഞ വിധവയാണ്, കെട്ടിച്ച ഒഴിവാക്കുകയോ ഭർത്താവ് മരണപ്പെട്ട വിധവയായ സഹോദരിക്കാണ് എങ്കിലും ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇണയില്ലാത്ത സഹോദരി. അത് ബിക്കറാവട്ടെ, തീരെ കെട്ടിക്കാത്തവളാണെങ്കിലും സയ്യിബായി കെട്ടിച്ച് ത്വലാഖ് കൊണ്ടോ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെടുന്നതുകൊണ്ടോ ഒഴിവാക്ക വിധവയാണെങ്കിലും അനുയോജ്യമായ ഇണകൾ വന്നാൽ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് വെച്ച് നീട്ടിവെക്കരുത്. കുഫ്വത്ത് അനുയോജ്യമായ ഇണകളെത്തിയാൽ വളരെ പെട്ടെന്ന് വിവാഹം നടത്തി കൊടുക്കുകയാണ് വേണ്ടത്.
ഈ മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും നീട്ടിവെക്കരുത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങൾ നൽകുന്ന ഉപദേശം. നിസ്കാരം സമയമായാൽ ഉടനെ നിർവഹിക്കുക. അതുപോലെ ജനാസ ഹാജറായാൽ കഫൻ ചെയ്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലൊക്കെ കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ നിസ്കാരവും മറവ് ചെയ്യലൊക്കെ വളരെ പെട്ടെന്നായിരിക്കണം. അതുപോലെ ഇണയില്ലാത്ത സഹോദരിക്ക് അനുയോജ്യമായ ഇണ എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങൾ നടത്തി കൊടുക്കണം. അല്ലാഹു തആല ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.